ഇന്റർവ്യൂവിൽ പൊരിഞ്ഞടി, RJ Binsi ഭീഷണിയുമായി. ഇനി ഇമാതിരി ചോദ്യം ചോദിച്ചു നിന്റെ കൈയും കാലും വെട്ടും. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. RJ ബിൻസിയും മസ്താനിയും തമ്മിലുള്ള ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ, ചാച്ചന്റെ ഓട്ടോ സംബന്ധമായ കാര്യം. അതിലൊരു ഇന്റർവ്യൂ പങ്കെടുക്കുമ്പോൾ RJ Binsi ഈ ആങ്കറോട് കുറേ പ്രാവശ്യം ചൂടായി. ആങ്കർ ചോദിച്ചു, ചാച്ചന്റെ ഓട്ടോയിൽ പോയെന്ന് മസ്താനി ചോദിച്ചില്ല, എന്താണ് തെറ്റ് എന്ന്. അതങ്ങനെ ചോദിക്കാൻ പാടില്ല. അപ്പം ആങ്കർ ആ ഒരു ചാനലിന്റെ അവതാരകൻ ചോദിച്ചു, എങ്കിൽ മസ്താനിക്ക് അച്ഛനില്ല, ഉപേക്ഷിച്ചിട്ട് പോയാന്നറിയാം, പിന്നെ എന്തിന് മസ്താനിയുടെ അച്ഛനെ വിളിച്ചു എന്ന് ചോദിച്ചപ്പോൾ ബിൻസി കടന്ന് ഉരുളുകയാണ്. അപ്പം ആങ്കർ ചോദിച്ചു, ഞാനിപ്പോൾ ചാച്ചന്റെ ഓട്ടോ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് തന്നെ ഒന്നും പറയാം, പിന്നെ ബിൻസി മസ്താനിയോട് എന്തിനാ നിങ്ങൾ ചൂടായെന്ന് ചോദിച്ചപ്പോൾ ഇനി ഇമാതിരി ചോദ്യം ചോദിച്ചു നിന്റെ കൈയും കാലും ഞാൻ വെട്ടും എന്ന് ബിൻസി ചൂടാകുന്നുണ്ട്. നമുക്ക് തന്നെ അറിയാലോ, റീ എൻട്രി ആയി പോയ ബിൻസി അവിടെ വന്നിട്ട് വെറും പട്ടിഷോയാണ് അവിടെ ചെയ്തത്, കാട്ടിക്കൂട്ടി ബിഗ് ബോസിനകത്ത്. എന്തൊക്കെയാണ് അവർ കാട്ടിക്കൂട്ടിയെന്ന് നമുക്ക് തന്നെ അറിയാം. എന്തായാലും ആ പട്ടി ഷോ കാണിച്ചുകൊണ്ടുകൂടി അനുമോൾക്ക് കുറച്ച് വോട്ട് കിട്ടി. ആദ്യം അനുമോളുടെ മെക്കെട്ട് കയറി, അത് കഴിഞ്ഞിട്ട് മസ്താനിയുടെ മെക്കെട്ട് കയറി. ഈ തവണ മസ്താനി വന്നിട്ട് ഏറ്റവും നല്ല ജെന്യൂനായിട്ട് മസ്താനി അവിടെ നിന്നു. അതെന്ന് വെച്ചാൽ മസ്താനിക്ക് അറിയാം പുറത്ത് ഒരുപാട് നെഗറ്റീവ് ഉണ്ടായി. അപ്പം മസ്താനി അത് അവിടെ ചെന്നപ്പം ബിൻസിയുടെയൊക്കെ ആ പെരുമാറ്റത്തോടുകൂടി മസ്താനിക്കൊക്കെ എന്തായാലും ചാച്ചന്റെ ഓട്ടോ പോയി എന്ന് ചോദിക്കുന്ന കളിയാക്കാണ്. അവരുടെ അച്ഛൻ ഓട്ടോക്കാരനാണ്, അവരുടെ ചാച്ചന്റെ ഓട്ടോ പോയി എന്ന് പറഞ്ഞാൽ മസ്താനി അവിടെ കളിയാക്കിയോ? ഇല്ല, എന്റെ അർത്ഥത്തിൽ കളിയാക്കിയോ. ഒരു ഓട്ടോക്കാരൻ ഓട്ടോ പോയി, ചാച്ചന്റെ ഓട്ടോ പോയി എന്ന് പറഞ്ഞാൽ എന്താണ് ഇത്ര ഇത്? അതിനാണ് ബിൻസി അവിടെ കിടന്ന പട്ടിഷോ എല്ലാം കാണിച്ചത്, നിങ്ങളെല്ലാം അറിയാലോ. ഇപ്പൊ അതേ സമയത്ത് ഒരു ഇപ്പൊ നമ്മളാണേലും നമ്മുടെ അച്ഛനൊക്കെ ഓട്ടോ ആണെങ്കിലും നമ്മുടെ അച്ഛന്റെ ഓട്ടോയിൽ പോയി എന്ന് പറഞ്ഞ് നമുക്ക് അഭിമാനമേ ഉള്ളൂ. അതിനിപ്പോ ചാച്ചന്റെ ഓട്ടോയിൽ പോയി എന്താണ് തെറ്റ്? ബിൻസി ഓർക്കുന്നത് ബിൻസിക്ക് എന്തോ നാണക്കേട് പോലെയാണ് ചാച്ചന്റെ ഓട്ടോയിൽ പോയി. ഇവരുടെ അച്ഛൻ ഓട്ടോക്കാരനാണ് സമ്മതിച്ച്, എന്നിരുന്നാലും ചാച്ചന്റെ ഓട്ടോയിൽ പോയി എന്ന് പറഞ്ഞ എന്താ കുറ്റം? ബിൻസി അല്ല മസ്താനി പറഞ്ഞതിൽ എന്തെങ്കിലും കുറ്റമുണ്ടോ? മസ്താനിയുടെ ബാപ്പയൊക്കെ വിളിച്ചല്ലോ ബിൻസി, അതിനൊരു കുറ്റമില്ലേ? അത് ആങ്കർ ചോദിച്ചു, ആ ഷോയിലെ ആ യൂട്യൂബ് ചാനലിലെ ആങ്കർ ചോദിച്ചപ്പോൾ അവരെ കൈയും കാലും വെട്ടി എന്ന ഭീഷണിയാണ് ബിൻസി പറയുന്നത്. ഇപ്പോഴും വെളിയിലിറങ്ങിയിട്ട് മസ്താനിയുടെ കുറ്റം പറഞ്ഞു നടക്കും, മസ്താനി അനുമോളുടെ കുറ്റം പറഞ്ഞു നടക്കാണ് ബിൻസി. ആദ്യം ബിൻസി സ്വയം നന്നാകും, എന്നിട്ട് മറ്റുള്ളവരെ ബിൻസി നന്നാക്കും. ബിൻസി സ്വയം നന്നാകത്തുമില്ല, മറ്റുള്ളവരെ നന്നാക്കത്തുമില്ല. അതെന്ത് ഇതാണ്? ആദ്യം ബിൻസി സ്വയം നന്നാകണം. ബിൻസി അപ്പാനിയായിട്ട് അവിടെ കാട്ടിക്കൂട്ടിയതൊക്കെ ജനങ്ങൾ കണ്ടതാണ്. ചാച്ചന്റെ ഓട്ടോയിൽ പോയെന്നും പറഞ്ഞ് ഭയങ്കര കോളുകളൊക്കെ സൃഷ്ടിച്ചാൽ ബിൻസി അവിടെ ചാച്ചന്റെ ഓട്ടോയിൽ പോയത് തെറ്റാണ്. അങ്ങനെ പറഞ്ഞ ഇപ്പം എന്താ തെറ്റ്? ചീത്ത വിളിച്ചോ മസ്താനി? ഇല്ലല്ലോ. അപ്പം നിങ്ങൾ നിങ്ങളുടെ കമൻറ്റുകളൊന്നും തരാം. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. ഇഷ്ടമെങ്കിൽ വീട്ടിലേക്ക് ഷെയർ ചെയ്താൽ സബ്സ്ക്രൈബ്.